നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ ജെ ഡി എസ് എം പിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടഭ്യർത്ഥിച്ചത് ആയുധമാക്കി കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് രണ്ട് ദിവസം മുൻപാണ് പ്രജ്വൽ രേവണ്ണയുടെ ഒന്നിലധികം ലൈംഗിക വീഡിയോകൾ പുറത്തു വന്നത്. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ ജർമ്മനിയിലേക്ക് കടന്നിരിക്കുകയാണ് പ്രജ്വൽ. അതേസമയം പ്രജ്വലിനെ രാജ്യം വിടാൻ സഹായിച്ചത് മോദിയാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. പത്ത് ദിവസം മുൻപ് പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് പ്രജ്വലിന് വേണ്ടി പ്രചരണം നടത്തിയത്. മാത്രമല്ല, വേദിയിൽ വെച്ച് അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞു, തോളിൽ കൈയിട്ട് ഫോട്ടോ എടുത്തു. ഇന്ന് ആ നേതാവ് രാജ്യം വിട്ടോടി ഒളിവിലാണ്. അയാളുമായി വേദി പങ്കിട്ട് അയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളാണ് മോദി. പ്രജ്വലിന്റെ വിവാദത്തിൽ മോദിയും അമിത്ഷായും നിശബ്ദരായി തുടരുന്നത് എന്തുകൊണ്ടാണെന്നും പ്രിയങ്ക ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മംഗളസൂത്രത്തെക്കുറിച്ചും വളകളെക്കുറിച്ചും സംസാരിക്കുന്നു. ഒളിമ്പിക്സ് താരങ്ങൾക്കെതിരെ ലൈംഗികാതിക്രമണം ഉണ്ടായപ്പോൾ അദ്ദേഹം മൗനം പാലിച്ചു. സ്ത്രീകൾക്കെതിരെ ആയിരക്കണക്കിന് ലൈംഗികാതിക്രമങ്ങൾ നടത്തിയ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രചരണം നടത്തിയ മോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ ജനങ്ങളോട് പ്രതികരിക്കണം. രാജ്യം വിട്ടുപോയ പ്രതിയെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതുവരെ സ്ത്രീകൾ മോദിയെ ചോദ്യം ചെയ്യണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ ഒരു ബി ജെ പി നേതാവ് പ്രജ്വൽ രേവണ്ണയുടെ അതിക്രമങ്ങളെക്കുറിച്ച് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. പ്രജ്വൽ രേവണ്ണയുടെ ക്രൂരതകളെക്കുറിച്ച് അറിഞ്ഞിട്ടും പ്രധാനമന്ത്രി പ്രജ്വലിന് വോട്ട് ചോദിക്കുകയും പ്രജ്വലിന് ലഭിക്കുന്ന ഓരോ വോട്ടും മോദിയെ ശക്തിപ്പെടുത്തുമെന്നും പറഞ്ഞു. ഇതിൽ അതിശയിക്കാനില്ല. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്, കുൽദീപ് സെൻഗാർ, ഇപ്പോൾ പ്രജ്വൽ രേവണ്ണ. പ്രധാനമന്ത്രി തന്റെ യഥാർത്ഥ മുഖം വീണ്ടും വീണ്ടും തുറന്നു കാണിക്കുകയാണെന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. അതേസമയം കർണാടകയിലെ എൻ ഡി എ സഖ്യത്തിന് തലവേദനയായി മാറുകയാണ് നേതാക്കൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണ case. Karnataka J D S നേതാവും ഹാസനിലെ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ നാട്ടിലെത്തിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. വിദേശത്തേക്ക് കടന്ന പ്രജ്വലിനോട് നാട്ടിലെത്താൻ ആവശ്യപ്പെടുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. പരാതിയിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ഇടപെട്ടതിന് പിന്നാലെ കർണാടക സർക്കാർ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. മുൻ പ്രധാനമന്ത്രിയും ജെ ഡി എസ് ആചാര്യനുമായ എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകനാണ് പ്രജ്വൽ രേവണ്ണ. പ്രജ്വലിന് പുറമെ പിതാവായ ഹൊളനാർസിപുര എം എൽ എ ആയ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയും ലൈംഗിക പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതേസമയം പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹുബള്ളിയിൽ ഇന്ന് ചേരുന്ന പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞു. അതിനിടെ എച്ച് ഡി രേവണ്ണയുടെയും പ്രജ്വലിന്റെയും പേരിൽ നാൽപ്പത്തിയേഴുകാരി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രേവണ്ണയുടെ വീട്ടിലെ മുൻ ജോലിക്കാരിയാണ് പരാതി നൽകിയിരിക്കുന്നത്.